വോട്ടെണ്ണൽ ദിനത്തിൽ കനത്ത സുരക്ഷയാണ് വടകര മണ്ഡലത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. റൂറൽ എസ് പി ഡോക്ടർ അരവിന്ദ് സുകുമാറിന്റെ മേൽനോട്ടത്തിൽ നാല് ഡിവൈഎസ്പിമാർക്കാണ് സുരക്ഷാ ചുമതല. ആഹ്ലാദ പ്രകടനങ്ങൾക്കും നിയന്ത്രണമുണ്ട്. കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് പരിസരത്ത് ഇന്ന് വൈകിട്ട് മുതൽ മറ്റന്നാൾ രാവിലെ വരെ നിരോധനാജ്ഞ തുടരും.
കോഴിക്കോട് റൂറൽ പോലീസ് ബറ്റാലിയനിൽ നിന്നുള്ള ആറ് കമ്പനി സേന ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറോളം പോലീസുകാർ സുരക്ഷയ്ക്കായി രംഗത്തിറങ്ങും. വടകര ലോക്സഭാ മണ്ഡലത്തിലെ നാല് സബ് ഡിവിഷനുകളിൽ ഓരോ സബ് ഡിവിഷനിലും ഓരോ ഡിവൈഎസ്പിമാർ സുരക്ഷാ ചുമതല വഹിക്കും. കൂടാതെ അറുപത്താറ് മൊബൈൽ പട്രോൾ യൂണിറ്റ്, ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന പതിനാല് സ്ട്രൈക്കിംഗ് ഫോഴ്സ് പ്രധാന സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ടാവും.
സോ ഇതിൻ്റെ we are fairly confident that it should not be any issues. We have sufficient police protection, police force deployment. എല്ലാ സ്ഥലത്തിൽ, ജി ഡി ടി മാത്രമല്ല, വടകരവും കോഴിക്കോടും റിക്വയർമെൻറ്റ് ബേസിസിൽ എല്ലാ സ്ഥലത്തിലും നമുക്ക് സഫീഷ്യൻറ്റ് ഫോഴ്സ് ഡിപ്ലോയ്മെൻറ്റ് ഉണ്ട്. In case of any issues, immediate ആയിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും.
കുറ്റ്യാടി, നാദാപുരം, ചോമ്പാൽ തുടങ്ങിയ സ്റ്റേഷനുകളിൽ നേരത്തെയുള്ള സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രത്യേക സുരക്ഷയൊരുക്കും. വയനാടിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ താമരശ്ശേരിയിൽ രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ സുരക്ഷയൊരുക്കും. വടകരയിൽ രാത്രി ഏഴു മണിക്ക് ശേഷം ആഹ്ലാദ പ്രകടനം അനുവദിക്കില്ല. വാഹനങ്ങൾ നിരത്തിയുള്ള ഘോഷയാത്രയും അനുവദിക്കില്ല. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ സൈബർ പരാമർശത്തിൽ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. കാഫിർ പ്രയോഗം ഉൾപ്പെടെ വിവാദ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട വടകരയിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. Reporter, Kozhikode.